നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മത്തി ചേമ്പിട്ട് പാൽക്കറി വെക്കുന്നതാണ്. അപ്പോൾ അതിനേക്ക് വേണ്ടി നമ്മൾ കുറച്ച് മത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറു ചേമ്പ് നന്നാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ചുമന്നുള്ളി, ഈ വേപ്പില, ഒരു 5-10 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അതിലാവശ്യമുള്ള ഒരു 3 ചുള കുടപ്പുളി കീറി ഇതാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുള്ളി, വേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ചെറിയ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പൊടികളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കപ്പിലെടുത്ത് വെച്ച രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള കുടപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചേമ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മത്തി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നല്ല തീ കിടന്നത് തിളച്ച് വരട്ടെ. നമുക്കൊരു കോരി വെക്കാം. അതിൻ്റെ മേലെ അടപ്പ് വെച്ച് മൂടാം. നമ്മളുടെ ചേമ്പിട്ട് വെച്ച മത്തിക്കറി ഏകദേശമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അത് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരിതാണ്. ചേമ്പിനൊക്കെ നല്ല മത്തിയുടെയൊക്കെ അതൊക്കെ ടേസ്റ്റൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. ആ ചേമ്പ് കഷ്ണമൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഞങ്ങളുടെ മത്തിക്കറി റെഡിയായിട്ടുണ്ട്.